കുറച്ചു മുമ്പ് ഈ രേണുക എന്നോടൊരു കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഈ പോലീസുകാരെ കറക്കാൻ വേണ്ടി ചിലർ നൂറിൽ വിളിച്ച് പല കഥകളും പറയാറുണ്ട്. വെറുതെയാണെന്ന് അറിയാം, എങ്കിലും ഞങ്ങൾ പോലീസുകാർക്ക് അതിൻ്റെ പിറകെ ഓടിയല്ലേ പറ്റൂ. അതുപോലൊരു കഥയാണ് രേണുക എന്നോട് പറഞ്ഞത്. ഈ ഗംഗയുടെ ഹസ്ബൻഡും അച്ഛനും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അത് ശരിയാണോ? അതിനെക്കുറിച്ച് ഗംഗയ്ക്ക് വല്ലതും അറിയോ? ഞാൻ വെറുതെ ചോദിച്ചാണ്. ഗംഗ പേടിക്കണ്ട. എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഞാൻ ഇറങ്ങട്ടെ. രേണുക ഒരു മിനിറ്റ്. ഇവിടെ ആരും ക്ലീൻ ചെയ്യാറില്ലേ? മിനി, ഒരു നിമിഷം.
ഉം. എന്താ മാഡം?
ഞാൻ മിനിയൊന്ന് കാണാൻ വന്നതാ, ചെറിയൊരു ഇൻസ്പെക്ഷൻ.
ഉം.
ഞങ്ങൾ രജിസ്റ്റർ ബുക്ക് നോക്കിയപ്പോ ഗംഗയുടെ റൂമിൽ മിനിയാണ് കൂടുതൽ തവണ വിസിറ്റ് ചെയ്തിരിക്കുന്നത്.
അത് മാം, ഞാനാണ് ഇവിടുത്തെ ഇൻചാർജ്. അപ്പൊ സ്പെഷ്യൽ കേസസ് ഒക്കെ ഞാനാണ് അറ്റൻഡ് ചെയ്യാറ്.
ആ, ഞാൻ വിചാരിച്ചേ. ഇവിടെ എല്ലാവർക്കും മിനിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പിന്നെ ഗംഗയെ ഒന്ന് സ്പെഷ്യലായിട്ട് കെയർ ചെയ്യണേ.
തീർച്ചയായിട്ടും മാഡം, ഞാൻ നോക്കിക്കോളാം.
ആ, അപ്പൊ ശരി.
ശരി.
Belated happy birthday.